ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇപ്പം ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. ഒരു യൂസ്ഫുൾ ടിപ്സാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താണ് ഈ ചകിരിയും തൊണ്ടുമൊക്കെ ആയിട്ടിരിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഈസി ടിപ്പ്, അതായത് zero cost എന്ന് പറയാൻ പറ്റിയ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതിന് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ഈ കാണിക്കുന്ന സാധനം, നമ്മുടെ ചകിരിയാണ്. എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ തൊണ്ടും ചകിരിയും എല്ലാം. നമ്മളതെല്ലാം ഒന്നുകിൽ നമ്മൾ കളയാറാ പതിവ്, അല്ലെങ്കിൽ നമ്മൾ അടുപ്പിൽ വെച്ച് കത്തിക്കാറാ പതിവ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിത് വെച്ചിട്ടൊരു ഈസി ടിപ്പായിട്ടൊരു ബ്രഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ കിച്ചൺ സിങ്കും വാഷ് ഫേസും ഒക്കെ കഴുകാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. ആദ്യം തന്നെ നമ്മൾ വേണ്ട തൊണ്ടിനകത്തുനിന്ന് കുറച്ച് ചകിരി ഇതുപോലെ പിച്ചി പിച്ചി എടുക്കുക കേട്ടോ. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ പിച്ചി പറിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കുറേ പൊടികൾ കാണുമല്ലോ. നമുക്ക് ആവശ്യത്തിനുള്ളത് ചകിരി എടുത്തതിന് ശേഷം നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് കീറി കീറി എടുക്കുക കേട്ടോ. കീറി കീറി എടുക്കുമ്പം അതിൻ്റെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ അവിടെ കാണും. അത് നമ്മൾ പിന്നെ നമ്മളത് മാറ്റിയാൽ മതി. അപ്പം നമ്മൾ ഇത്രയും ചെറിയ ഒരു ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമ്മൾ ബ്രഷൊക്കെ ഒരുപാട് വിലയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഐറ്റം നമ്മുടെ കിച്ചണിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് zero cost എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ, ഒന്നും നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെന്ന് വെച്ചാൽ നമുക്ക് നെക്സ്റ്റ് വേണ്ടുന്നത് ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പം വേണ്ട ഞാൻ ഇത്രയും ഇവിടെ ചീകി ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഇതുപോലൊന്ന് കൈ വെച്ചിട്ട് ഉരച്ചിട്ട് അതിൻ്റെ പൊടി ഫുള്ള് കളഞ്ഞെടുക്കാം കേട്ടോ. പൊടി ഫുള്ള് കളഞ്ഞിട്ട് വേണം നമുക്കെടുക്കാനേ. അപ്പോൾ ഇതുപോലുള്ള ഹാക്സ് ഞാൻ കുറേ ആയി ഞാനിതുപോലെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നെനിക്ക് എന്തായാലും ഇന്ന് ഇത് തന്നെ നിങ്ങളിൽ എത്തിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുണ്ട് നമ്മളിതുപോലൊന്ന് ആക്കിയെടുത്ത് അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത മെത്തേഡ് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വേണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു കുപ്പി, ഒരു പൊട്ടുന്നതല്ല കേട്ടോ, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഞാൻ കാണിച്ചു തരാം. സ്പ്രൈറ്റോ കൊക്കോളയോ പെപ്സിയോ ഏതായാലും കുഴപ്പമില്ല, ഏതിൻ്റെ ആയാലും ഒരു ചെറിയ കുപ്പി നമുക്ക് ആവശ്യമുണ്ട്, ടിന്ന്. ഇതിപ്പം നേണ്ട ഞാൻ ഇത്രയും ഇതൊന്ന് ഒതുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. വേണ്ടേ, ഇതിപ്പം ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ ഒതുക്കി പിടിക്കുക. ഇതാണ് ഞാൻ ഈ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഒതുക്കി പിടിച്ചിട്ട് നമുക്കിവിടെ ആ സെൻറ്റർ ഭാഗം നോക്കി ഒരു നൂല് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കറുപ്പ് നൂലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവോ എന്നറിയില്ല, കറുത്ത ടൈലായതുകൊണ്ട് ഇപ്പം കാണാൻ പറ്റുമായിരിക്കും. അപ്പം നമ്മൾ ആ സെൻറ്റർ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കണേ.
ഒരു ചെറിയ കെട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ഒന്നുകൂടി ഇത് കെട്ടുന്നുണ്ട്. അപ്പം അത് ഒന്ന് സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ നമുക്ക് ഹാങ്ങിങ് കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ത്രെഡ് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. തലയിലിടുന്ന നമ്മുടെ ചെറിയ റബ്ബർ ബാൻഡ് പോലെ, റബ്ബറല്ല വേറൊരു ടൈപ്പ് ഉണ്ടല്ലോ, അത് ഒന്നുകിൽ അതായാലും മതി. അല്ലെങ്കിൽ ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ മാസ്ക് ഉണ്ടല്ലോ, മാസ്ക് ഇവിടെ എൻ്റെ കയ്യിൽ കറുത്ത മാസ്കാണ് ഇരുന്നത്. കറുത്ത മാസ്കിൻ്റെ സൈഡിലത്തെ രണ്ട് വള്ളിയില്ലേ, അത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വേണ്ടേ, ഇത് കണ്ടോ, മാസ്കിൻ്റെ സൈഡിലത്തെ വള്ളിയാണ് കറുത്ത മാസ്കിൻ്റെ. മറ്റേ നീല കളർ മാസ്ക് ആണെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ നീല വള്ളി കിട്ടും. കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് രണ്ട് വള്ളി. ഇത് രണ്ടും കൂടെ നമ്മൾ ആ രണ്ട് സൈഡിലെ വള്ളിയും കൂടെ കെട്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് വീണ്ടും ആ കറുത്ത നൂലിൻ്റെ പുറത്തൂടെ തന്നെ നല്ലതുപോലൊരു ഒന്നുകൂടെ ഒന്ന് മുറുക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ബാലൻസ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഹാങ് ചെയ്യാനുള്ള ടൈപ്പ് ഞാൻ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയെ. ഇതൊന്നുകൂടെ നല്ലതുപോലെ ഒന്ന് മുറുക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു കുപ്പി വേണം. അതിൻ്റെ അടപ്പ് നമ്മളൊരു അടപ്പിൻ്റെ ചെറിയ ഹോള് വേണം കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ഞാനിവിടെ പപ്പടം കുത്തി വെച്ചിട്ട്, പപ്പടം കുത്തി നമ്മുടെ ഗ്യാസിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അടപ്പിന് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ സ്പ്രൈറ്റിൻ്റെ കുപ്പി എടുത്താണ്ട് ഇതുപോലെ ചെറിയ ഹോള് വേണം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ ഫുള്ള് വേണ്ട, ആ ഹാഫും വേണ്ട കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പം ഞാൻ എൻ്റെ കത്രിക വെച്ചിട്ട് തന്നെ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു ഇച്ചിരി പാടാണ്, പക്ഷേ ഇത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കത്രിക വെച്ചിട്ട് തന്നെ നല്ല ഈസി ആയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുമേ. ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേണ്ടേ ഇതുപോലൊന്ന് ആക്കിയിട്ട് ഞാനിപ്പോൾ വേണ്ട നല്ല രീതിക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു ചെറിയ കത്രികയായിപ്പോയി കേട്ടോ. അപ്പോൾ അതേണ്ട ഇത് നല്ല രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് നമ്മൾ ഷേപ്പ് ഒന്ന് നോക്കുക കേട്ടോ. നല്ല ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കെട്ടി വെച്ചേക്കുന്ന ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, നമ്മളിപ്പം മാസ്കിൻ്റെ വള്ളി എടുത്തില്ലേ, അപ്പോൾ ഈ വള്ളി രണ്ടും നമ്മുടെ ഈ അടപ്പിനകത്തൂടെ പുറത്തോട്ടിടണം കേട്ടോ. അപ്പം അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാമേ. ആദ്യം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് ഇത്രയും ഭാഗം മതി നമുക്ക് കേട്ടോ. കണ്ടോ, ഇതൊന്ന് ചെറിയൊരു ഷേപ്പ് വരുത്താനുണ്ട്, അത്രയേ ഉള്ളൂ. അതൊന്ന് ഷേപ്പ് വരുത്തട്ടെ. ഇതിപ്പോൾ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. വീട്ടമ്മമാർക്കാണെങ്കിൽ ഇത് പ്രത്യേകം ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുക്കളയിലെ സിങ്ക് കഴുകാനും വാഷ് ബേസ് കഴുകാനൊക്കെ സുഖമായിട്ട് പറ്റും കേട്ടോ. വേണ്ട, ഇത് നമ്മൾ ആ ഒരു വള്ളി രണ്ടും അടപ്പിനകത്തൂടെ പുറത്തോട്ട് വരണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാനൊന്ന് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗം വെച്ചിട്ട് നമ്മുടെ ചകിരി അകത്തോട്ട് കയറുന്ന രീതിയിൽ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ അകത്തോട്ട് പോകണേ. നമ്മളത് അടപ്പിൻ്റെ പുറത്തൂടെ ഞാനിപ്പോൾ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഇത് വീഡിയോയുടെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് രണ്ടുകൂടെ ചെയ്ത് പറ്റുന്നില്ല. അപ്പോൾ വേണ്ട, ഇതുപോലെ കണ്ടോ, അകത്തൂടെ നമ്മൾ രണ്ട് വള്ളിയും എടുത്തു, ചകിരി അകത്തോട്ട് കയറിയിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മൾ അതൊന്ന് കെട്ടിക്കൊടുക്കണേ. അതിൻ്റെ ആ ഭാഗം ഒന്ന് കെട്ടുക, നല്ലപോലെ ഒന്ന് ടൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലെ ഒരു ചെറിയൊരു കെട്ട് കൊടുക്കണം. അത് നമുക്ക് ഹാങ് ചെയ്തിടാനാണ് കേട്ടോ. ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞ് നമുക്ക് ഹാങ് ചെയ്തിടുന്ന ടൈപ്പാണെന്ന്. അപ്പോൾ അതേണ്ട നമ്മൾ അവിടെയും കൂടെ ഒരു ചെറിയ കെട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അടുക്കളയിലുള്ള ചെറിയ ആണിയോ, ഞാനൊന്ന് ഹാങ് ചെയ്ത് കാണിക്കാം. നമ്മുടെ കിച്ചണിലെ അടുക്കളയിൽ ആണിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒന്ന് ഹാങ് ചെയ്ത് പക്ഷേ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ട ഇതുപോലെ കിട്ടും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇങ്ങനെ കിട്ടും വള്ളി. എന്നിട്ട് നമ്മൾ ചകിരി ഒന്നുകൂടെ ഒന്ന് നൂത്തിട്ട് നമുക്കതൊന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഷേപ്പ് നല്ലൊരു ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് നൂത്തിട്ട് കത്രിക വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ യൂസ്ഫുൾ ടിപ്പാണ്, നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ് ഞാൻ ഇന്ന് ഇട്ടേക്കുന്ന വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ടിപ്സുകൾ നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ ടിപ്പുകളാണ്. വേണ്ടേ, നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മുടെ ഈസി ആയിട്ട് zero cost ഇൽ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ബ്രഷ്, ചകിരി കൊണ്ടുള്ള ബ്രഷ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനൊന്ന് ഹാങ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മുടെ കിച്ചണിൽ ആണിയില്ല. ആണിക്ക് പകരം ഞാൻ നമ്മുടെ കിച്ചൻ്റെ ഡോറിൻ്റെ അടുത്ത് പട്ട വെക്കത്തില്ലേ, അതിലൊന്ന് തൂക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഹാങ് ചെയ്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഇത് നല്ല പണ്ടത്തെ കാലത്ത് ഇതുപോലെ ചകിരി വെച്ചിട്ടല്ലേ നമ്മൾ സിങ്ക് കഴുകുന്നതും പാത്രം കഴുകുന്നതും എല്ലാം. വേണ്ടത് ഞാൻ ഇതിലൊന്ന് നമുക്കിതുപോലെ ഒരു ആണി ഉണ്ടെങ്കിൽ ഉപയോഗിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഇങ്ങനെ തൂക്കി ഇട്ടിരുന്നാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളതൊന്ന് കണ്ട് നോക്കുക കണ്ടോ. അപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള ചകിരി ബ്രഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.